അയ്യോ കൊള്ളീരെ.
കല്യാണി ചേച്ചിയെ രണ്ട് കിലോ കൊള്ളി കൊടുക്കാനുണ്ടോ?
എന്താ മോളെ?
കൊള്ളി രണ്ട് കിലോ.
രണ്ട് കിലോനാ?
ഉം.
ഒക്കെ പറിച്ചു കഴിഞ്ഞ മോളെ. ഇനി ഒരു ശകലമുള്ള വേണമെങ്കിൽ ഇത്തിരി തരാം, കാശൊന്നും വേണ്ട, കുറച്ച് തരാട്ടാ.
അതെ, ആ ശരി.
അതെ, ഇതിങ്ങനെ പങ്കിനാ നട്ടിരിക്കുന്നതേ, എനിക്ക് സ്ഥലമില്ലാത്ത കാരണേ.
ഉം. ഉം.
അപ്പോ അവർക്കും കൊടുക്കണം ഇത്തിരി കൊള്ളിക്ക്.
ഉം. നോക്കിയിട്ട് തന്നാ മതി.
ആ തരാം, ഞാൻ ഇതിന്ന് ഇത്തിരി തരാം വീട്ടിലാവശ്യത്തിന്.
ഉം. ആ. ഉം.
അയ്യോ കടയിലൊന്നുമില്ല. ഓ കണ്ട കൊള്ളി. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കൊള്ളി എന്നാ പറയാ. മറ്റ് തെക്കോട്ടൊക്കെ എന്താ പറയുന്ന കപ്പ. ഈ കപ്പ എന്ന് പറയുന്ന സാധനം തന്നെയാണ് കേട്ടോ അത്. ഉണ്ണിയെ കയ്യുമ്മ മണ്ണാവും. കണ്ടോ കപ്പ. ഇത് മതിയാവും അല്ലേ? ഒരു കടയും കൂടി നിറയ്ക്കണ, ഇതിലൊന്നും തീരില്ലേ. ഇതൊക്കെ അയ്യോ
എക്കടോ ചെറുക്കനെ ചടിയായി. ഐ അതില് തട്ടണ്ട. അത് അപ്പുറത്ത്.
ഒരു കിലോ ഉണ്ടാ നോക്കട്ടെ. അത്
അയ്യോ, എന്നൊക്കെ ചടിയായി ചെറുക്കമ്മ.
കടയിൽ വളരെ കുറവാകണ്ട, തീരില്ലേ. ഉള്ളത് നല്ല വണ്ണുള്ള
അക്കടോ
വണ്ണുള്ള കൊള്ളിയ.
മോന്ത കുത്തി വീഴുട്ടാ.
ഞാൻ തന്നെ കളച്ച് ഞാൻ തന്നെ നട്ട കൊള്ളിയത്. ഇതിൽ മണ്ണായി.
അപ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവാട്ടാ.
ഏ ആ
ഈ ഈ കൊള്ളി നിങ്ങൾക്ക് നടാട്ടാ. ഞാൻ വെറുതെ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടിയിട്ട് തടം കോരി നട്ടതാ.
തേങ്ങ
അത് കണ്ടോ, തീരെ ഉണ്ടായിട്ടില്ല. അതുമ്മേ രണ്ട് കട പറിച്ചിട്ട് കിട്ടിയത് ഇതാ.
ആ
മോള് ഇതിന്ന് കൊള്ളി എടുത്തോട്ടാ, തരാട്ടാ.
ആ ആ
ഇതിന്ന് ഇതെങ്ങനെ കൊണ്ടുപോകാ അങ്ങോട്ട്?
ആ ഞാൻ നോക്കട്ടെ, കവർ നോക്കട്ടെ.
ഒരു കവർ എടുക്കുവോ?
ആ
അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി ഇത് പുഴുങ്ങി തിന്നുമ്പോൾ കാണിച്ചു തരാട്ടാ. അതുമല്ല, അതുവരെ എല്ലാവർക്കും ബായ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പാടം നോക്കി അടിപൊളിയല്ലേ ഞങ്ങളുടെ പാടം കാണാൻ? കണ്ടോ, ഇത്ര കൊള്ളി കിട്ടിയാ കൊള്ളി ഇങ്ങോട്ട് കാണിച്ചാ കണ്ടോ, അത്രയും കിട്ടി. ഇതൊക്കെ തന്നെ പുഴുങ്ങി നീ തിന്നാൻ നേരത്ത് കാട്ടിത്തരാം കേട്ടോ. കണ്ടോ, തീരില്ല. ആവശ്യത്തിന് കുറച്ച് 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 ഞങ്ങൾ പറക്കുക. നോക്കിയോ കൊള്ളി പുഴുങ്ങാൻ?
ഉം.
ഇതെന്തിട്ട് കൂട്ടിട്ടാ തിന്നുക?
അതെ, ഒരു ചമ്മന്തി ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുണ്ടാവോ?
വെറുതെ ഉപ്പിട്ട് കഴിക്കും.
ഏ,
ആ, ചമ്മന്തി കൂട്ടി കഴിക്കാം, മീൻകറി കൂട്ടി കഴിക്കാം. മീൻകറി ഇല്ലല്ലോ,
ലേ
കറിയില്ലെങ്കിൽ ഒന്നുമില്ലാണ്ടും കഴിക്കാം.
കറി ഒന്നുമില്ലാണ്ടും കഴിക്കാം. എല്ലാതും എടുക്കണ.
ഏ അത് ഇവിടെ അധികം കഴിക്കില്ല കേട്ടോ. വേണമെങ്കിൽ കൊണ്ടുപോകാൻ കുറച്ച്.
ഒരു കഷ്ണം മതിയല്ലേ?
അവിടെ രണ്ട് മൂന്നാല് മതി.
കണ്ടാ, കൊള്ളി പറിച്ച് നമ്മൾ കൊള്ളി പുഴുങ്ങി. ദാ ഉണ്ണിയേ, ദാ ഉണ്ണിക്കുട്ടൻ,
ഉം.
ഉണ്ണിയേ, ഈ കൊട്ടിക്ക് കൊള്ളി പുഴുങ്ങിയതാ തിന്നണ്ടേ? കൊള്ളി പുഴുങ്ങി തിന്നണ്ടേ നിനക്ക്?
അമ്മ, അമ്മ,
അമ്മാമ്മോട് കൊള്ളി പുഴുങ്ങാൻ വെള്ളം വെക്കാൻ പറഞ്ഞ്.
അമ്മ, ആ മറ്റേ ഇതെടുത്ത ആ വെട്ട വെട്ടതി വാള വെട്ടതി.
ഏ
ഇതെന്തിനാ വാള് വെട്ടത്തി ആരെ വെട്ടാൻ പോണു?
ഏ, ചെറിയൊരു കരിക്ക്.
ആ
എവിടെ കിട്ടിയ?
ഏതാ വെള്ള? ആ, എനിക്ക് വെള്ളം ഈ ഇട്ടണ്ട.
ഇത് എവിടെ കിട്ടിയ? ഓർത്ത്
ഏ, ആ, കരിക്ക് വേണ്ട നിനക്ക്?
മതിയിടിയേ.
ഇവിടെ ആദ്യം തിന്നില്ല കേട്ടോ.
ഏ.
അത് കൊണ്ടുപോ.
മതിയല്ലേ?
നിനക്ക് വേണോ?
ആ.
കരിക്ക് നീ അവിടെ നിന്നാ മതി. ഉം.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും കൊള്ളി പുഴുങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പരിക്ക്
കുക്കറിൽ അടിച്ചാ മതിയാ.
മതി മതി. നീ എങ്ങനെ ചെയ്യാറെന്ന് വെച്ചാൽ അങ്ങനെ.
പരിപ്പ് ഉണ്ടല്ലോ നീ.